കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമായ നെടുമ്പാശ്ശേരിയിൽ നിന്നും 6 കോടി രൂപയുടെ മയക്കുമരുന്ന് പിടികൂടി. കെനിയൻ പൗരനായ മിഷേലിന്റെ വയറിൽ നിന്നാണ് 50 മയക്കുമരുന്ന് ക്യാപ്സൂളുകൾ കണ്ടെത്തിയത്. കൊച്ചിയിലെ ലഹരി ഇടപാടുകാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി.
കൊച്ചിയിലാണ് വൻ മയക്കുമരുന്ന് വേട്ട ഉണ്ടായത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ 6 കോടിയുടെ കൊക്കൈനുമായാണ് കെനിയൻ പൗരനെ പിടികൂടിയത്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് നടത്തിയ പരിശോധനയിലാണ് പ്രതി മിഷേൽ പിടിയിലായത്. മിഷേലിന്റെ വയറിൽ നിന്നും 50 മയക്കുമരുന്ന് ക്യാപ്സൂളുകൾ കണ്ടെത്തി. അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് ഗുളികകൾ പുറത്തെടുത്തു. ഗുളികകളിൽ നിന്നും 668 ഗ്രാം കൊക്കൈൻ കണ്ടെടുത്തു. പ്രതിയെ റിമാൻഡ് ചെയ്തു. ക്യാപ്സൂൾ രൂപത്തിലാക്കി വിഴുങ്ങിയാണ് ഇയാൾ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ചത്. 19-ാം തീയതിയാണ് ഇയാളെ പിടികൂടിയതെങ്കിലും ഇന്നലെയാണ് ഇയാളെ റിമാൻഡ് ചെയ്തത്. ഇയാൾ വിഴുങ്ങിയ ഗുളികകൾ പുറത്തിറക്കാൻ 6 ദിവസമെടുത്തു. ഇതേ തുടർന്നാണ് കോടതിയിൽ ഹാജരാക്കാൻ വൈകിയത്. കൊച്ചിയിലെ മയക്കുമരുന്ന് ഇടപാടുകാരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതിയെ ഇന്ന് കൂടുതൽ ചോദ്യം ചെയ്യാൻ ആരംഭിക്കും. Jaihind news, Kochi.